രണ്ട് കലാരൂപങ്ങൾ സഭയുടെ പശ്ചാത്തലത്തിലൂടെ അവതരിപ്പിച്ചു. എന്നാൽ വേറെ മൂന്ന് കലാരൂപങ്ങൾ കൂടിയുണ്ട്. നമ്മുടെ സഭയുടെ നൂറാമത് നവീകരണത്തിൻ്റെ നൂറാം വാർഷികത്തിൽ ഇങ്ങനെ അഞ്ച് കലാരൂപങ്ങൾ നമ്മുടെ പള്ളികളിലും കൂട്ടങ്ങളിലും പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊന്ന് കോലടിപ്പാട്ടാണ്. അത് വളരെ ശ്രദ്ധേയമായിരുന്നു. അത് സഭയുടെ നവീകരണത്തിൻ്റെ ചരിത്രമായിരുന്നു അത് കുറിച്ചുകൊണ്ടിരുന്നത്. അതിലെ ഒരു വരി മാത്രം ഞാൻ പാടുന്നു, ബാക്കിയുള്ളതൊക്കെ കണ്ടു പഠിച്ച് അന്വേഷിച്ച് ഗവേഷണം നടത്തി നിങ്ങൾ അടുത്ത വർഷം അവതരിപ്പിച്ചാൽ നന്നായിരിക്കും എന്ന് ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. വിക്ലിഫ് എന്നൊരു നാമത്തിൻ അർഹതയുള്ളൊരു മൽപ്പാന്റെ ചരിതം കേൾപ്പാൻ വാഞ്ചിക്കും സദസ്യർക്കിപ്പോൾ വന്ദേനം. അങ്ങനെയാണ് അത് തുടർ ആരംഭിക്കുന്നത്. കോലടിപ്പാട്ട് നമ്മുടെ പള്ളികളിലൊക്കെ ഉപയോഗിച്ചിരുന്നു നവീകരണത്തിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ. അതുപോലെ തന്നെ ആ സമയത്ത് നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനത്തിലെ ഒരു ഭാഗം തേനിലും മധുരം തേൻകട്ടയിലും മധുരം എന്നാരംഭിക്കുന്ന ആ പാരഗ്രാഫ് തിരുവാതിരക്കളിക്ക് തിരുവാതിരയുടെ താളത്തിൽ ഒരക്ഷരത്തിൽ പോലും ഭേദം കൂടാതെ അവതരിപ്പിക്കത്തക്ക വിധത്തിലുള്ളൊരു കലാരൂപമാണ്. അതും ഇപ്രകാരമാണ്: തേനിലും മധുരം തേൻകട്ടയിലും മധുരം എന്നാണ് അതിൻ്റെ ആരംഭം ഇങ്ങനെ വരുന്നത്. ഞാൻ മുഴുവൻ ഓർക്കുന്നില്ല ഇപ്പോഴ്. പിന്നീട് മറ്റൊന്ന് നമ്മുടെ പമ്പാനദിയുടെ പശ്ചാത്തലത്തിലാകുന്നുവല്ലോ നമ്മളുടെ നവീകരണത്തിൻ്റെ ആദ്യ കാലഘട്ടമൊക്കെ ഉണ്ട്. അതുകൊണ്ട് സുപ്രസിദ്ധമായ ആറന്മുള വള്ളംകളി ഈ പടിഞ്ഞാറ് നടത്തുന്ന മത്സര വള്ളംകളി രാഗമൊന്നുമല്ല, കുചേലവൃത്തം വഞ്ചിപ്പാട്ടായിട്ടാണ് അവിടെ ഉപയോഗിക്കുന്നത്. അത് ആ കുചേലവൃത്തത്തിൽ തന്നെയാണ് അത് പാടുന്നത്. അതിനുവേണ്ടി ഉണ്ടാക്കിയതായുള്ളൊരു ഗാനം ഇവിടെ ഓട്ടംതുള്ളലും പ്രകടിപ്പിച്ചതുപോലെ അതിനുവേണ്ടി ഉണ്ടാക്കിയ ഒരു ഗാനത്തിൻ്റെ ആദ്യത്തെ വരി ഇപ്രകാരമാണ്: ഭാരതത്തിൽ കേളി കേട്ട തകതെയ്തോ ഭാരതത്തിൽ കേളി കേട്ട തിത്തത്താതിത്തൈ ഭാരതത്തിൽ കേളി കേട്ട കേരളത്തിൽ ഏതോ ഒരു സാദര കോലാഹലം മുഴങ്ങിടുന്നു. തേയ് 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 തകതോ തീയോ തിത്തോ തികിതോ തികിതോ തീ. ഇതും ഇങ്ങനെയുള്ള കലാരൂപങ്ങൾ, നാടൻ കലാരൂപങ്ങൾ നമ്മുടെ സഭയിലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ചില ആത്മീയക്കാർക്ക് ഈ കാ ഇതൊക്കെ ഹൈന്ദവമാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്നില്ല. എന്നാൽ ഈ കലാരൂപങ്ങൾ പിതാക്കന്മാർ ഉപയോഗിച്ചിരുന്നു എന്നുള്ളത് മാത്രം ഈ സമയത്ത് ഞാൻ ഓർമ്മിപ്പിക്കുക മാത്രം അത്രേ ചെയ്യുന്നത്. അതുകൊണ്ട് മൂല്യാധിഷ്ഠിതമായ പൂർവ്വ അപ്രത്യക്ഷമാക്കിക്കൊണ്ടിരിക്കുന്ന കലാരൂപങ്ങളെ ഇവിടെ അവതരിപ്പിച്ചതായ രണ്ട് ടീമിനോടുമുള്ള പ്രത്യേക അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.